പിന്നെ ലീഗുകാരെ കാണുന്നില്ല. ലീഗ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് MLA ഉണ്ടായിരുന്നു, കൊല്ലത്ത് MLA ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എറണാകുളത്തുണ്ടായിരുന്നു.
Yes.
ഇപ്പോ പടവളങ്ങാടെ വളർച്ചയാ. നിങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോ സ്വന്തം കാലിന്റെ അടിയിൽ കൂടെ നോക്കണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രതിപക്ഷ നേതാവിനോടൊന്ന് പറയണം. ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ KPCC president വിളിച്ച രീതിയിലല്ല, ബഹുമാനപൂർവ്വം പ്രതിപക്ഷ നേതാവ് അവിടെ ഒന്ന് സന്ദർശിക്കണം sir.
Eravipuram MLA M Naushad സഭയിൽ നടത്തിയ തീപ്പൊരി പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ലീഗിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്, congress ഇനെ കുറിച്ചും പറയുന്നുണ്ട്, മാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ് സഭയിൽ ഇന്ന് അദ്ദേഹം സംസാരിച്ചത്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവനായും കേൾക്കാം.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെഞ്ചത്ത് കടാര കുത്തിയിറക്കിയതിന്റെ 50-ാം വർഷമാണ് സാർ. അടിയന്തരാവസ്ഥയാണ്. ഇത് സൂചിപ്പിക്കാൻ കാരണം, ഈ സഭയിൽ ആ അടിയന്തരാവസ്ഥയുടെ ഇരകളായിട്ടുള്ള രണ്ടുപേരുണ്ട് സാർ. ഒന്ന് നമ്മുടെ സഭാ നേതാവ് കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി സാവ് pinarayi vijayan, മറ്റൊന്ന് പൊന്നാനി MLA സാവ് പി നന്ദകുമാർ. ഇവർ രണ്ടുപേരും മിസ നിയമപ്രകാരം, അന്ന് വളരെ കുഞ്ഞിലെ ആണെങ്കിലും അന്ന് കേട്ടിട്ടുള്ളത് മാഡ് ഇന്ദിരാ സെൽഫിഷ് ആക്ട് എന്നാണ്. ആ മിസ നിയമപ്രകാരം തുറങ്കലടയ്ക്കപ്പെട്ടവരാണ്, ക്രൂരമർദ്ദനത്തിന് ഇരയായവരാണ്. സാന്ദർഭികമായി അത് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ സാർ. ഇവിടെ ഈ ധനാഭ്യർത്ഥനകളൊന്ന് മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ലോകത്തിലെ തന്നെ അതികഠിനമായ ഒരു തൊഴിൽ മേഖലയാണ് സാർ മത്സ്യബന്ധനം. ഉപജീവനത്തിനായി കടലിനെ ആശ്രയിക്കുകയും തൊഴിൽപരമായി കടലോരത്ത് താമസിക്കുകയും ചെയ്യുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. ആ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതങ്ങൾ മനസ്സിലാക്കി അത് ലഘൂകരിച്ച് പൂർണ്ണമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് അത് ഒന്നൊന്നായി നടപ്പിലാക്കി Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത ദുരിതങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വകുപ്പ് മന്ത്രിയെയും ഈ ഗവൺമെന്റിനെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ. വിവിധ പദ്ധതികളാണ് സാർ. ഒന്ന്, മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ അവർക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസം അന്യമായിരുന്നു. പക്ഷേ അവിടെ വിദ്യാതീരം എന്ന പദ്ധതി നടപ്പിലാക്കി അവരെയെല്ലാം ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആക്കി മാറ്റിയ ഗവൺമെന്റാണ് സാർ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ്. 84 ഡോക്ടർമാരാണ് ആ മേഖലയിൽ നിന്നും വിദ്യാതീരം പദ്ധതി വഴി നടപ്പിൽ അവ ഡോക്ടർമാരായി മാറിയത്. അതുപോലെ തന്നെ വിവിധ എൻട്രൻസ് കോച്ചിങ്ങിന്, IAS അതിനുള്ള കോച്ചിങ്ങിന് ഇതെല്ലാം സൗജന്യമായി നൽകുന്ന ഒരു ഗവൺമെന്റാണ്. അതുപോലെ തന്നെ അവരുടെ ഇവിടെ പലരും സൂചിപ്പിച്ചു പുനർഗേഹം 2450 കോടി രൂപ വകയിരുത്തിക്കൊണ്ട് പുനർഗേഹം പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മത്സ്യ തീരദേശ മേഖലയിൽ നിന്നും അവരെ മാറ്റിപ്പാർപ്പിച്ച് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ സാന്ദർഭികമായി ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ആ 50 മീറ്റർ എന്നുള്ളത് ഒരു 100 മീറ്റർ ആക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി ഈ സന്ദർഭത്തിൽ നടത്തുകയാണ്. അതുപോലെ തന്നെ അവരുടെ സമ്പാദ്യ സമാശ്വാസ പദ്ധതി, സമ്പാദ്യ സമാശ്വാസ പദ്ധതിയിൽ 2700 രൂപയായിരുന്നു എങ്കിൽ 4500 രൂപയാക്കി എന്ന് മാത്രമല്ല, കേന്ദ്രത്തിന്റെ വിഹിതം ലഭിച്ചില്ലെങ്കിൽ പോലും അത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും പൈസ കണ്ടെത്തി അത് നൽകുന്നതിന് നേതൃത്വം നൽകുന്ന ഗവൺമെന്റാണ് സാർ. അതുപോലെ ഇൻഷുറൻസ് പരിരക്ഷ 5 ലക്ഷം രൂപയായിരുന്നു എങ്കിൽ ഇന്നത് 20 ലക്ഷം രൂപയാക്കി ആ ഇൻഷുറൻസ് പരിരക്ഷ വർദ്ധിപ്പിച്ച ഗവൺമെന്റാണ് സാർ. 1.5 കോടിയുടെ ബോട്ട് മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടായ്മയ്ക്ക് നൽകുന്ന ഗവൺമെന്റാണ്. ഈ തരത്തിൽ ഏതെല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള തീരദേശ റോഡ്, സ്കൂള്, ഇങ്ങനെ ഒട്ടേറെ പദ്ധതികൾ. അതുപോലെ തന്നെ അതിദരിദ്രർ 64,006 അതിദരിദ്രരെ കണ്ടെത്തിയപ്പോൾ 2737 പേരാണ് മത്സ്യമേഖലയിൽ നിന്നുള്ളത്. അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. പിന്നെ ഇവിടെ എല്ലാം ഈ സഭയ്ക്കകത്ത് തന്നെ ഒട്ടേറെ ചർച്ചയും അടിയന്തര പ്രമേയവും സബ്മിഷനും ഒക്കെ വന്ന വിഷയമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ പാർപ്പിച്ച സ്ഥലത്തെക്കുറിച്ച്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ഇവിടെ ഇല്ല. ഇവിടെ വാതോരാതെ പ്രസംഗിച്ചു, അവിടെ പോയി അവിടെ സന്ദർശിച്ചു, ദിവസങ്ങളോളം മാധ്യമ ചർച്ചയായിരുന്നു സാർ. പക്ഷേ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യത്തിൽ അവരുടെ അനുയായികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രതിപക്ഷ നേതാവിനോടൊന്ന് പറയണം, ബഹുമാനപൂർവം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ KPCC president വിളിച്ച രീതിയിലല്ല, ബഹുമാനപൂർവം പ്രതിപക്ഷ നേതാവ് അവിടെ ഒന്ന് സന്ദർശിക്കണം സാർ. ആ മത്സ്യത്തൊഴിലാളികളുടെ ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം ഒന്ന് പോയി കാണാൻ അദ്ദേഹത്തോടൊന്ന് പറയണം എന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ തരത്തിൽ മത്സ്യത്തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ ജീവിത ദുരിതങ്ങൾ കരുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഫിഷറീസ് വകുപ്പിനെയും അതിന് നേതൃത്വം നൽകുന്ന സജി ചെറിയാനെയും ഈ ഗവൺമെന്റിനെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ് സാർ. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഗതാഗതം. ഈ KSRTC എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആനവണ്ടി എന്നൊക്കെയാണ് നമ്മൾ കുഞ്ഞിലെ കേട്ടിട്ടുള്ളത്. ആ KSRTC എന്നും ഒരു ചർച്ചാ വിഷയമാണ്. ആ KSRTCയെ, ആ പൊതുമേഖലാ സ്ഥാപനത്തെ നിലനിർത്തി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞകാല മന്ത്രിമാരും ഇപ്പോഴത്തെ മന്ത്രിയും ഫലപ്രദമായി അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ടിക്കറ്റിന്റെ വരുമാനം മാത്രമാക്കാതെ ടിക്കറ്റേതര വരുമാനം കൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗതാഗത വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അവരുടെ കീഴിലുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, പലർക്കും അറിയില്ല സർ. ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പുതിയ കോഴ്സുകൾ ഉൾപ്പെടെ ആരംഭിച്ചുകൊണ്ട് അത് വിപുലപ്പെടുത്തി ഈ നാട്ടിലെ കുട്ടികൾക്ക് അവരുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് സൗകര്യം ഒരുക്കിക്കൊണ്ടു പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ രാവിലെ തന്നെ മന്ത്രി സൂചിപ്പിച്ചു, അവർ ഈ ബസ് സ്റ്റേഷനുകൾ നവീകരിച്ച് ഫലപ്രദമായി നവീകരിച്ച് റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ തുടങ്ങിക്കൊണ്ട് യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന തരത്തിൽ അതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റൂട്ടുകൾ ക്രമീകരിച്ച് വണ്ടികൾ, വലിയ വണ്ടികൾ വേണ്ട സ്ഥലം, ഇവിടെ പലരും ഉന്നയിച്ചു ചെറിയ വണ്ടിയാ വേണ്ടതെന്ന്, അത് മനസ്സിലാക്കി ചെറിയ വണ്ടികൾ ആവശ്യമുള്ള സ്ഥലത്ത് ചെറിയ വണ്ടികൾ ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ട് ഇതിനെ KSRTCയെ ആകെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. സർക്കാരും 7000-ഓളം കോടി രൂപയാണ് ഈ KSRTC സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത്. പെട്രോളിന്റെ വിലവർദ്ധനവാണ് ഏറ്റവും വലിയ ആ KSRTCയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ആ പെട്രോളിന്റെ വിലവർദ്ധനവെക്കുറിച്ചൊന്നും പറയാൻ ഇവിടെ പ്രതിപക്ഷമില്ല. പിന്നെ പ്രതിപക്ഷം ആകെ ഇപ്പോൾ എന്താ, പ്രതിപക്ഷം കഴിഞ്ഞപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് നല്ല വിജയം കിട്ടി, സംശയമൊന്നുമില്ല, ആ വിജയത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ആ വിജയം അങ്ങ് അമിതമായി ആഹ്ലാദിക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്ക് വിജയമുണ്ടായി. അപ്പോഴത്തേ പിന്നെ പുതിയ മുഖ്യമന്ത്രിയൊക്കെ 21 തെരഞ്ഞെടുപ്പ് പിന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയി, വകുപ്പൊക്കെ അങ്ങ് ആയി. ഇവിടെ ചിലരൊക്കെ അങ്ങ് ധനകാര്യമന്ത്രിമാരായി ബഡ്ജറ്റ് വരെ തയ്യാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയുണ്ടായി. എന്താണ് സാർ യാഥാർത്ഥ്യം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ജനങ്ങളുടെ ആ വിധിയെ ശിരസ ഞങ്ങൾ വഹിക്കുകയാണ്. ആ ജനങ്ങളിൽ കുറെ അധികം തെറ്റിദ്ധാരണയുണ്ടാക്കാനും അതുപോലെ തന്നെ BJPക്കെതിരായ മനസ്സാണ്, മതേതര മനസ്സാണ് ഈ kerala ത്തിൽ. പക്ഷെ ആ മതേതര മനസ്സിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും പോലുള്ളവരെ കൂട്ടുചേർത്ത് 19 അതിൽ നിങ്ങൾക്ക് SDPI പിന്തുണയില്ല, പിന്തുണ കൂടി ഉണ്ടായിട്ടും 19 ലഭിച്ച വോട്ട് നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞങ്ങൾക്ക് കുറഞ്ഞതിനേക്കാൾ കൂടുതൽ വോട്ട് നിങ്ങൾക്ക് ഈ പിന്തുണ ഉണ്ടായിരുന്നിട്ടും ഈ അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് കുറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. സാങ്കേതികമായി നിങ്ങൾ വിജയിച്ചു, പിന്നെന്താ സാങ്കേതികമായി വിജയിച്ചു. നിങ്ങൾ പിന്നെ എപ്പോഴും ചെയ്യുന്നൊരു പണിയുണ്ട്, നിങ്ങൾ BJPയുടെ അക്കൗണ്ട് നിങ്ങൾ തുറപ്പിക്കും, ഞങ്ങളത് പൂട്ടിക്കും.
നേമത്ത് നിങ്ങൾ തുറന്നു, ഞങ്ങൾ പൂട്ടിച്ചു. തൃശ്ശൂര് നിങ്ങൾ തുറപ്പിച്ചു, ഞങ്ങളത് പൂട്ടിക്കും. ആ ജോലി ഞങ്ങളതാ. കാരണം BJP ഈ നാടിന് ആപത്താണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം. പിന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. എന്താ സംശയം? ഇവിടെ പരിഹസിക്കുകയാണ്. ഇപ്പോ ഇവിടെ ഇന്ത്യ മുന്നണി മികച്ച വിജയം നേടി. ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും മികച്ച വിജയം നേടി. എങ്ങനെ നേടി? ഇന്ത്യ മുന്നണിയിൽ ആ വിജയത്തിൽ കർഷക സമരത്തിന് പങ്കുണ്ടോ ഇല്ലയോ? ആ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷമാണ്. അതിന്റെ ഏഴയലത്ത് congress ഇല്ലായിരുന്നു. അവിടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കർഷക സമരത്തിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോ മറുപടി പറഞ്ഞത് ഈ സമരത്തിന്റെ പിന്നിൽ ഇടതുപക്ഷമാണെന്നാണ് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ BJPയുടെ മുഖം ഈ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ മുന്നിൽ വികൃതമായത് ഇലക്ട്രൽ ബോണ്ടാ. ഞങ്ങൾ കൊച്ചു പാർട്ടിയാണേ, വളരെ കുഞ്ഞൻ പാർട്ടിയാ. പക്ഷേ ആ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസിന് പോയി അതിന്റെ വിധി കൊണ്ടുവന്നു. ആ വിധിയിൽ കൂടിയാണ്, സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് വിവാദം ഉണ്ടായത്. അതിന്റെ യാഥാർത്ഥ്യം BJP എന്താണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലായത് അതിന്റെ കൂടി ഭാഗമായിട്ടാണ്, കർഷക സമരത്തിന്റെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് BJPയെ പരാജയപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഇന്ത്യ മുന്നണിയിൽ ഇപ്പൊ congress, നിങ്ങളിപ്പോ മനസ്സിലാക്കേണ്ടത്, ഈ congress ഇൽ ഇപ്പൊ കർണാടക ഈ അടുത്ത സമയത്തല്ലേ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പക്ഷെ എത്ര സീറ്റ് കിട്ടി? ഇവിടെ 17 സീറ്റ് ഇപ്പോഴും BJPക്കാണ്. ഇവർക്ക് 9 ഉള്ളൂ. രണ്ടേ രണ്ട് സ്റ്റേറ്റിലേ ഉള്ളൂ നിങ്ങൾ രണ്ടക്കം കഴിഞ്ഞ് കടന്നത്. ഒന്ന് kerala, ഇവിടെ 14, മറ്റൊന്ന് മഹാരാഷ്ട്ര 13. 4 സ്റ്റേറ്റിലേ ഉള്ളൂ അഞ്ചക്കം കഴിഞ്ഞത്. രാജസ്ഥാൻ, തെലങ്കാന ഉൾപ്പെടെ, രാജസ്ഥാനും തെലങ്കാനയും കർണാടക ഉൾപ്പെടെ 4 സ്റ്റേറ്റില്. ഈ യാഥാർത്ഥ്യമൊക്കെ ഒന്ന് അറിയണം. ഇവിടെ UP-യിൽ 80 സീറ്റുള്ള UP-യിൽ നിങ്ങൾ ഭരിച്ചിരുന്നതല്ലേ? വെറും 6 സീറ്റേ നിങ്ങൾക്കുള്ളൂ. രാജസ്ഥാനിൽ വെറും 8 സീറ്റേ ഉള്ളൂ. മധ്യപ്രദേശത്തിൽ 1 സീറ്റേ ഉള്ളൂ. അപ്പൊ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, UP തുടങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറാൻ congress ഇനായിട്ടില്ല. അവിടെല്ലാം വിജയിച്ചത്, അവിടെല്ലാം നിങ്ങൾ വിജയിച്ചത് സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ആകാമായിരുന്നു. പക്ഷേ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിച്ചുകൊണ്ട് congress ഇനെ ജയിപ്പിച്ചു ജനം.
അപ്പോഴത്തേക്ക് അമിതമായി. അപ്പോൾ അമിതമായി നിങ്ങൾ അഹങ്കരിച്ചു. നിങ്ങൾക്ക് മുന്നണി വേണ്ടായിരുന്നു. ആ മുന്നണി വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചു. അതിന്റെ തിക്തഫലമാണ് കഴിഞ്ഞു പോയ 5 വർഷങ്ങൾ. ഇപ്പോഴെങ്കിലും 31 സെക്കൻഡ്, 2 മിനിറ്റ് കൂടുതൽ എല്ലാവരും എടുത്തല്ലോ. പിന്നെ അതിനുള്ളിൽ നിർത്തിയിരിക്കും.
സംസാരിക്കും. വേഗം കൂടി, വേഗം കൂടി.
അപ്പൊ നിർത്തും, അതിനുള്ളിൽ നിർത്തിയിരിക്കും, വിഷമിക്കണ്ട. അതുപോലെ നിങ്ങളിപ്പോ congress BJPക്കെതിരെ നേരിട്ട് മത്സരിച്ച എത്ര സീറ്റിലാ? 217 സീറ്റ്. ആ 217 സീറ്റിൽ 153 സീറ്റിലും congress പരാജയപ്പെട്ടു. പിന്നെ സ്വാഭാവികമായും ഘടകകക്ഷികളുടെ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ congress വിജയിച്ചു വന്നു. congress തകർന്നു പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. congress തകർന്നു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും BJPക്കെതിരായി ഈ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തണം. ഇവിടെ kerala ത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഞങ്ങളെന്ന്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിധി ഞങ്ങളുടെ മുന്നിൽ ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾ അത് മനസ്സിലാക്കി തിരുത്തി ജനങ്ങളിലേക്ക് ചെന്ന് വസ്തുതകൾ പറഞ്ഞ് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ പരാജയം ഇത് ആദ്യമൊന്നുമല്ല, 19 മാത്രമല്ല, അതിനു മുമ്പും ഒന്നുപോലും കിട്ടാത്ത സമയമുണ്ടേ, അത് മറന്നു പോകണ്ട. അതിനെല്ലാം അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ലീഗുകാരെ കാണുന്നില്ല. ലീഗ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് MLA ഉണ്ടായിരുന്നു, കൊല്ലത്ത് MLA ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എറണാകുളത്തുണ്ടായിരുന്നു. ഇപ്പോ പടവളങ്ങാടെ വളർച്ചയാ. നിങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോ സ്വന്തം കാലിന്റെ അടിയിൽ കൂടെ നോക്കണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാടൊന്നും നിഗളിക്കണ്ട.
Yes.
ഒന്നിരുട്ടി എന്നും പറഞ്ഞ് നേരം വെളുക്കില്ല. തീർച്ചയായും ഞങ്ങൾക്ക് വന്ന പരാജയം അത് മനസ്സിലാക്കി ജനങ്ങളിലേക്ക് ചെന്ന് പോരായ്മകൾ തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെയെല്ലാം ഞങ്ങൾ അതിജീവിക്കും, ഒരു സംശയവുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സമയം കൺക്ലൂഡ്.